ഹായ്, എൻ്റെ പേര് ഫാത്തിമ ഷേല. ഞാൻ learnwise MA English സ്റ്റുഡൻ്റാണ്. ഒരു 3 months കഴിഞ്ഞിട്ടുള്ളൂ ഞാനിപ്പോൾ learnwise join ചെയ്തിട്ട്. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. ഞാൻ ഫസ്റ്റ് വിത്തൗട്ട് മെൻറ്റർഷിപ്പായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് നമ്മുടെ സ്റ്റഡീസിന് ഹെൽപ്പ് ചെയ്യുന്നത് മെൻറ്റർഷിപ്പാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നീട് മെൻറ്റർഷിപ്പിലേക്ക് മാറി. ആക്ച്വലി അതെനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. മെയിനായിട്ട് മെൻറ്റർഷിപ്പിലെ വീക്ക്ലി കോൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീക്ക്ലി എന്തായാലും മെൻറ്റർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും നമ്മുടെ സ്റ്റഡീസിൻ്റെ അപ്ഡേഷൻസ് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം വീക്ക്ലി എന്തായാലും ഇവർ വിളിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവാനും അസൈൻമെൻറ്റ്സ് ആണെങ്കിൽ അത് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്യാനും വീഡിയോ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും സ്റ്റഡീസിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കാൻ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും. അതുകൊണ്ട് ഈ നമുക്ക് നോർമലി ഉണ്ടാകുന്ന മടിയും ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമൊക്കെ ഒരു ലിമിറ്റ് വരെ എനിക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള മെൻറ്ററാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. മെൻറ്റർഷിപ്പ് എടുത്തതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. ആസ് എ learnwise student ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.